പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന തുളസീധരൻ ഇതേ തുടർന്ന് വിവാഹാലോചനയുടെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ചെക്കനെ കുറിച്ച് അന്വേഷിക്കുന്നതിനായി എത്തുമ്പോഴാണ് ചെക്കന്റെ സ്വഭാവത്തെ കുറിച്ചുള്ള സത്യങ്ങൾ പുറത്തു വരുന്നത്. ഇതോടെ അയാളൊന്ന് ഞെട്ടിപ്പോവുകയാണ്. പക്ഷേ ചെക്കന്റെ കുടുംബസ്വത്തെല്ലാം ഇതേ തുടർന്ന് കാണാനിടയായതിനെ തുടർന്ന് ഈ ബന്ധമങ്ങ് ഉറപ്പിക്കുക തന്നെ വേണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് അയാൾ. ഈ സ്വത്തുക്കളെല്ലാം കിട്ടുകയാണ് എങ്കിൽ പിന്നെ പേടിക്കാനില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അയാൾ അറിഞ്ഞ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് നല്ലൊരു ചെക്കനാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് മീനാക്ഷിയുടെ അമ്മയ്ക്കും വളരെയധികം സന്തോഷമുണ്ടാകുന്നു. വിവാഹത്തിന്റെ കാര്യം ഇതോടെ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന അവർ അവസാന നിമിഷമാണ് ചതി തിരിച്ചറിയുന്നത്. ഇതോടെ മുന്നിലേക്ക് കടന്നു വരുന്ന മീനാക്ഷി വിവാഹം ഉപേക്ഷിക്കുന്നു. തന്റെ അമ്മയോട് സത്യങ്ങൾ അവൾ പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇങ്ങനെയൊരു ചതി മീനാക്ഷിയുടെ അച്ഛൻ കാണിക്കും എന്ന് പ്രതീക്ഷിച്ചതല്ല എന്ന് വ്യക്തമാക്കുകയാണ് മീനാക്ഷിയുടെ അമ്മ. ഇതോടെ ആ കുഞ്ഞിനെ ഉപേക്ഷിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാനും താൻ തയ്യാറാകും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അയാൾ ആ പിശാചിനെ ഒഴിവാക്കുകയാണ് തന്റെ ലക്ഷ്യം എന്ന് അറിയിക്കുകയാണ്. ഇത് മീനാക്ഷിയെ വളരെയധികം വേദനിപ്പിക്കുന്നു. Do like, share and subscribe.